കഴിഞ്ഞ ദിവസം എൻ്റെ സ്നേഹിതനാകുന്ന റാമി എന്നോട് നമസ്കാരത്തിൽ നാം ധരിച്ചിരിക്കുന്ന ഷർട്ടിന്റെ കൈ മടക്കി വെച്ച് നിസ്കരിക്കുന്നതിനെ സംബന്ധിച്ച് സംസാരിക്കണമെന്ന് പറയുകയുണ്ടായി. നാം മനസ്സിലാക്കാനുള്ളത്, നാം ധരിച്ചിരിക്കുന്ന ഷർട്ടിൽ മാത്രമല്ല പാൻറ്റിലും ഈ നിയമം ബാധകമാണ്. അതായത് നമസ്കാര വേളകളിൽ ധരിച്ചിരിക്കുന്ന ഷർട്ടോ പാൻറ്റോ ചുരുട്ടി വെച്ച് മടക്കി വെച്ച് നാം നിസ്കരിക്കുന്നത് നിസ്കാരത്തിൽ സംഭവിക്കുന്ന കറാഹത്താണ്, അഥവാ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിനോടൊപ്പം ചേർത്ത് നാം മനസ്സിലാക്കേണ്ടത്, നാം ധരിച്ചിരിക്കുന്നതായ ഷർട്ടിന്റെ കോളർ, ആ കോളർ താഴത്തേക്ക് മടക്കി വെച്ചേക്കുന്നത് ഈ പറയപ്പെട്ട വിധിയിൽ ബാധകമല്ല. അതുപോലെ നാം ധരിച്ചിരിക്കുന്നത് പാൻറ്, അത് നമസ്കാരത്തിന്റെ വേളയിൽ ഞെരിയാണിക്ക് താഴെയാണ് കിടക്കുന്നത് എങ്കിൽ നമസ്കാരത്തിൻ്റെതായ സന്ദർഭത്തിൽ നമുക്കതിനെ മുകളിലേക്ക് മടക്കി വെക്കാം. അതും ഈ പറയപ്പെട്ട ഹുക്കുമിലേക്ക്, വിധിയിലേക്ക്, കറാഹത്ത് എന്ന ഗണത്തിലേക്ക് ഉൾപ്പെടുന്നതല്ല. അതേസമയം അകാരണമായിട്ട് നാം നമ്മുടേതായ ഷർട്ടിന്റെ കൈ മടക്കി വെക്കുക, ഞെരിയാണിക്ക് മുകളിലേക്കുള്ള ഇരിക്കുന്നതായ പാൻറ്റിനെ വീണ്ടും കുറെ കൂടെ മുട്ടിന് താഴേക്കായിട്ട് അതിനെ ചുരുട്ടി വെക്കുക, മടക്കി വെക്കുക എന്നതൊക്കെ നമസ്കാരത്തിൽ സംഭവിക്കുന്ന അകാരണമായി കൊണ്ട് നാം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമസ്കാരത്തിൽ സംഭവിക്കുന്നതായ കറാഹത്താണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു പ്രവാചക വചനത്തിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എന്നോട് ഏഴ് അവയവങ്ങളുടെ മുകളിലായിട്ട്, ഏഴ് അവയവങ്ങളുടെ മുകളിലായിട്ട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഏഴ് അവയവങ്ങൾ എന്ന് പറഞ്ഞാൽ സുജൂദിന്റെ നമുക്കറിയാം, നെറ്റി, രണ്ട് ഉള്ളംകൈ, രണ്ട് മുട്ടുംകാല്, രണ്ട് കാൽപാദങ്ങളുടെ പള്ള. അതാണ് ആ ഏഴ് അവയവങ്ങളിലായിക്കൊണ്ട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമസ്കാരത്തിൻ്റെതായ വേളയിൽ വസ്ത്രം ചുരുട്ടാതിരിക്കാനും മുടിയെയും വസ്ത്രത്തെയും ചുരുട്ടി വെക്കാതിരിക്കാനും ഇമാം ബുഖാരിയും മുസ്ലിമും ഈ ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വസ്ത്രം മാത്രമല്ല, അവന്റെ നല്ല ലോങ് ഹെയർ ആണ് എങ്കിൽ ആ ഹെയറും മടക്കി വെച്ച് ചുരുട്ടി വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ പാടില്ല. അങ്ങനെ നിസ്കരിക്കൽ അകാരണമായിട്ട് നെറ്റിയിലേക്ക് കിടക്കുന്നതല്ല, നെറ്റി നമ്മൾ നിർബന്ധമായിട്ടും സുജൂദിൻ്റെതായ സമയത്ത് നിലത്ത് വെക്കണം. അതല്ലാതെ നമ്മൾ അകാരണമായിട്ട് ചുരുട്ടി വെക്കുക, കെട്ടി മടക്കി വെക്കുക എന്നതൊക്കെ നിസ്കാരത്തിൽ സംഭവിക്കാവുന്ന കറാഹത്താണ്. ഇത് പുരുഷന്മാർക്കാണ് മുടിയുടേതായ വിഷയത്തിൽ വരുന്നത്, സ്ത്രീകൾക്കല്ല. അവർ നിർബന്ധമായിട്ടും അവരുടേതായ തലരോമങ്ങളെ, തലമുടികളെ നിർബന്ധമായിട്ടും മറയ്ക്കണം. അതേസമയം പുരുഷന്മാർ അവരുടേതായ ലോങ് ഹെയറിനെ അതിനെ മടക്കി വെച്ച് നിസ്കരിക്കൽ നിസ്കാരത്തിൽ സംഭവിക്കുന്ന കറാഹത്താണ്. അതിനോടൊപ്പം തന്നെ അവർ ധരിച്ചിരിക്കുന്നതായ വസ്ത്രം അകാരണമായിക്കൊണ്ട് ഷർട്ടിന്റെ കൈ മടക്കി വെക്കുക, അതുപോലെ ഞെരിയാണിക്ക് മുകളിലുള്ള പാൻറ്റിനെ ഒന്നും കൂടെ മുകളിലോട്ട് ചുരുട്ടി മടക്കി വെക്കുക, അതൊക്കെ നിസ്കാരത്തിൽ സംഭവിക്കാവുന്ന കറാഹത്താണ്. അത് സഗൗരവം നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലരും, പല കുട്ടികളും പല യുവാക്കളും അതുപോലെ പ്രായമുള്ളവരുമൊക്കെ ഇത് ഇന്ന് സർവ്വസാധാരണമായി അറിവില്ലാത്തതിൻ്റെ പേരിൽ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഇൻഫർമേറ്റീവായിട്ടുള്ള, നിസ്കരിക്കുന്നവർക്ക് ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട ഇരുപ്പക്കോട്ടിൽ റാമി എന്നോട് അഭ്യർത്ഥിച്ചതിൻ്റെ പേരിൽ ഞാൻ ചെയ്യുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹിതൻ എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും സന്തോഷങ്ങളും കുടുംബജീവിതത്തിലും അതുപോലെ തൊഴിലിടങ്ങളിലും മാതാപിതാക്കളിലും അള്ളാഹു ഭാര്യ സന്താനങ്ങളിലും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു.